നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
Ponnani മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി ഓഫീസിൽ പതാക ഉയർത്തി.
മുസ്ലിം ലീഗിന്റെ മുതിർന്ന അംഗം അഹമ്മദ് ബാഫക്കി തങ്ങൾ പതാക ഉയർത്തി. മുനിസിപ്പൽ മുസ്ലിം ലീഗ് സെക്രട്ടറി പി കെ അഷ്റഫ്, മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് കടവനാട് റിപ്പബ്ലിക് ദിന സന്ദേശം കൈമാറി.
ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായാണ് ഇന്ത്യ എന്ന മഹാരാജ്യം സ്വാതന്ത്ര്യം നേടിയത്. അങ്ങനെ സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞ് ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിതമായ ഭരണഘടന നമുക്ക് സംഭാവന ചെയ്ത് ഇന്ത്യയുടെ മതേതരത്വവും അതേപോലെ തന്നെ സൗഹൃദവും സംസ്കാരവും ജനാധിപത്യവും നിലനിർത്തുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി നിർമ്മിതമായ ഭരണഘടന 7.5 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ ഇന്ത്യ എന്ന മഹാരാജ്യം ഒരുപാട് കാര്യങ്ങളിൽ ഉന്നതിയിലേക്ക് ഉയർന്നുവെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളിൽ ഇന്ത്യ ഇന്ന് എവിടെ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ തന്നെ നിരാശരാണ്.
മുനിസിപ്പൽ ജനറൽ സെക്രട്ടറി പി കെ അഷ്റഫ്, റഫീഖ് തറയിൽ, യു മുനീബ്, യു കെ അമാനുല്ല, ഹബീബ് റഹ്മാൻ, ഫസലുർ റഹ്മാൻ തുടങ്ങിയവർ സംബന്ധിച്ചു.